ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുഴയിൽ ആനയെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ആൾ പുഴയൊക്കെ കടന്നു പോകാനുള്ള പ്ലാനാണ്. ആളാരാണെന്ന് മനസ്സിലായോ? വേറെ ആരുമല്ല, നമ്മുടെ ഗണപതിയാണ് കേട്ടോ ഇന്ന്. പിന്നെ ഈ ഒരു ഗണപതിയുടെ വീഡിയോ ഇടുമ്പോൾ ചില കമൻസ് കാണാറുണ്ട്, എന്തിനാണ് ആനയ്ക്ക് ഇങ്ങനെ ഒരു പേരിട്ടത്, ചിലൊരു പ്രത്യേക മതത്തിൻ്റെ ഒരു ടച്ച് വരുന്ന രീതിയിലുള്ള ഒരു പേരിട്ടത്, അല്ലെങ്കിൽ ആരാണ് ഈ ആനകൾക്ക് പേരിടുന്നത് എന്നുള്ള ഒരു രീതിയിലുള്ള കമൻറ്റൊക്കെ ഞാൻ കണ്ടു കേട്ടോ. എന്തായാലും പേരിടണതൊന്നും ഞാനല്ല. നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ആനകൾക്കാണ് പലപ്പോഴും ഇവിടെയുള്ളവർ പേരിടാറ്. അതിപ്പോൾ ആനകളുടെ രൂപസാദൃശ്യവും ആ ഒരു സ്വഭാവമൊക്കെ വെച്ചിട്ട് പലപ്പോഴും പേരിടാറുണ്ട്. അപ്പോൾ നമ്മുടെ ചില കാട്ടാനകൾ ചില നാട്ടാനകളെ പോലെ തന്നെ ഇരിക്കാറുണ്ട്. അപ്പോൾ അവരുടെ പേര് ഏകദേശം വരുന്ന രീതിയിലൊക്കെ ഇവിടുത്തെ കാട്ടാനകൾക്ക് പേരിട്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ പേരിടുന്നത് കൊണ്ട് ഈ നാട്ടിലുള്ള ആളുകൾക്കും കുറച്ച് ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ നമ്മുടെ ഗണപതി ഇപ്പോൾ റോട്ടിൽ നിൽക്കുന്നുണ്ടെന്ന് കരുതാം. അപ്പോൾ അതിൽ കൂടെ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ പറയാണ്, ദാ ഗണപതി റോട്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ ആ പോകുന്ന ആൾക്ക് മനസ്സിലാവും, ഓ ഗണപതി എന്ന് പറയുമ്പോൾ സാധാരണ ഒരു ശാന്ത സ്വഭാവമുള്ള ഒരു ആനയാണ്, അപ്പോൾ കുഴപ്പമില്ല, ആ വഴിക്ക് ഒറ്റയ്ക്ക് പോയാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു തോന്നൽ വരും. പക്ഷേ അതേസമയം അയാളോട് പറയുകയാണത് ഈ കട്ടപ്പയായിട്ട് റോട്ടിൽ നിൽക്കണേന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കട്ടപ്പയുടെ സ്വഭാവം അനുസരിച്ച് റോട്ടിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ വഴിക്ക് ആ ഏരിയയ്ക്ക് പോകാതിരിക്കുക ഏറ്റവും ബെറ്റർ. കാരണം നല്ല രീതിയിൽ ഓടിപ്പിക്കും. അപ്പോൾ പോകുന്ന ആൾക്ക് മനസ്സിലാവും, ഓ കട്ടപ്പയാണെങ്കിൽ ഇന്നിപ്പോൾ ആ വഴിക്ക് വേണ്ട ഇപ്പുറത്തെ വഴിക്ക് പോകാം എന്നൊക്കെയുള്ള ഒരു ചെറിയ ചെറിയ ഹെൽപ്ഫുള്ളാവും ഇങ്ങനെ പേരിടുന്നത് കൊണ്ട്. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗണപതി, അയ്യപ്പൻകുട്ടി എന്ന് തുടങ്ങിയ പേരുകളൊക്കെ ആനകൾക്ക് വീഴുമ്പോഴുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വാൽപ്പാറ പോവുണ്ടായി. അപ്പോൾ അവിടെ ഇങ്ങനെ ആന ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇടയ്ക്ക് അവിടെ ആന ഇറങ്ങാറുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഒരാളോട് ചോദിച്ചു, അത് ഏത് ആനയാണ് ഇറങ്ങണേ, കൊമ്പനാണോ പിടിയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഇവിടുത്തെ ഒരു ഒറ്റയാനാണ് ഇറങ്ങുന്നത്, അവൻ്റെ പേര് ഞങ്ങൾ ഇട്ടേക്കുന്നത് ഷാജഹാൻ എന്നാണെന്ന്. ഷാജഹാൻ എന്ന് മാത്രമല്ല, അതിനൊരു ഇനീഷ്യലും കൂടി ഉണ്ടായിരുന്നു, അതിനോട് ഞാനത് മറന്നുപോയി പേര്. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി, ഷാജഹാനോ? അപ്പോൾ ഞാൻ ആളുടെ പേര് കേട്ടപ്പോൾ തന്നെ അതൊരു വീഡിയോ ആക്കണം എന്ന് ഞാനിങ്ങനെ തീരുമാനിച്ചു. കാരണം എല്ലാവർക്കും അറിയില്ലല്ലോ, ഇങ്ങനെ ഓരോ സ്ഥലത്തും ആനകൾക്കൊക്കെ ഇങ്ങനെ ഓരോ പേരുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ആനയ്ക്ക് പ്രത്യേക ഒരു പേരിടാനായിട്ടുള്ള ഒരു കാരണം നമുക്ക് എന്താണെന്നറിയില്ല. കാരണം ഒരു പേരിടുന്ന സമയത്ത് നമ്മളവിടെ ഉണ്ടായിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു ജനങ്ങൾ ആനയ്ക്കൊരു പേരിട്ടിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു റീസൺ കാണും, അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഓരോ ആനയ്ക്കും പേരിടുമ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അവരുടെ സ്വഭാവമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും റീസൺ ഉണ്ടാവും. അതുകൊണ്ട് ഇന്നൊരു പേരിട്ടു എന്നുള്ളതിൽ യാതൊരു കാര്യമില്ല. എന്തുകൊണ്ടാ ഒരു പേര് വന്നു എന്ന് തിരക്കി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു റീസൺ കിട്ടും. ഇപ്പം എൻ്റെ ചാനലിൽ സ്ഥിരമായിട്ട് വരുന്നൊരു പേരാണ് അരിക്കൊമ്പൻ. അതെന്തുകൊണ്ടാണ് അവൻ ആ പേര് വന്നത്? അരി ഇഷ്ടമായതുകൊണ്ട്. അതുപോലെ ചക്കക്കൊമ്പൻ, അവന് ചക്ക ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നത്. അപ്പോൾ ഇതേപോലുള്ള ഓരോ റീസണുകളാണ് ഓരോ പേരിൻ്റെയും പിന്നിൽ കിടക്കുന്നത്. അതുകൊണ്ട് നാട്ടുകാരിങ്ങനെ പേരിടുമ്പോൾ അവരുടെ മനസ്സിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. നിങ്ങളിങ്ങനെ കാട്ടാനകൾക്ക് പേരിടുമ്പോൾ ഇത്ര അസ്വസ്ഥരാവേണ്ട കാര്യമില്ല. കാരണം ഇങ്ങനെയുള്ള റീസണുകളാണ് അവർക്ക് ഓരോ പേര് വരാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണം കേട്ടോ. പിന്നെ നമ്മൾ എന്ത് പേരിട്ട് വിളിച്ചാലും ഇവർ വിളി കേൾക്കാനോ തിരിഞ്ഞു നിൽക്കാനോ ഒന്നും പോണില്ല. നമുക്ക് മനസ്സിലാക്കാന്നുള്ളൊരു കാര്യമുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ഇവർ കാട്ടാനയാണ്. അവരവരുടെ ഇഷ്ടത്തിന് കാടിറങ്ങി വരും, അവർക്ക് തോന്നുമ്പോൾ തിരിച്ച് കയറി പോകും, അതേ നടക്കുള്ളൂ. ഇപ്പം നമ്മൾ എത്ര ഓമന പേരിട്ട് വിളിച്ചിട്ടും ഒരു കാര്യമില്ല. അപ്പോൾ എന്തായാലും ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് വാൽപ്പാറയിൽ പോണ ആളുകളാണ്. മാസത്തിൽ 2-3 തവണയൊക്കെ വാൽപ്പാറ പോകാറുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ഞാൻ ഈ പറഞ്ഞ ഷാജഹാൻ എന്ന് പറയുന്ന ആനേനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ്റെ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട് ആ ആളൊന്ന് നേരിട്ട് കാണണം എന്നുള്ളത്. ആളൊരു നല്ല അടിപൊളി കാട്ടാനയാണ് കാണാനായിട്ട്. ഞാൻ ഫോട്ടോയൊക്കെ കണ്ടെടുത്തോളം നല്ലൊരു അടിപൊളി കൊമ്പനാണ്. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആളെ കാണുമ്പോൾ ആളുടെ വീഡിയോ എടുത്ത് നിങ്ങളെയും കാണിക്കാം. അപ്പോൾ അതാ നമ്മുടെ ഗണപതി പുഴ നീന്തി നീന്തി അക്കരെ എത്തിയിട്ടുണ്ട്. ആൾക്കിന്ന് വലിയ ആക്ടിവിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല, കുളിക്കാനുള്ളൊരു മൂടുമില്ല. എങ്ങനെയെങ്കിലും പുഴ കടന്നു പോയാൽ മതി. കാര്യം വേറെ ഒന്നല്ല, നല്ല രീതിയിൽ നേരം വെളുത്തു. ആശാൻ അതറിഞ്ഞില്ല. ആശാൻ അവിടെ പന നിന്ന് ഇങ്ങനെ നിന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കുളിച്ച് കഴിഞ്ഞാൽ വെറുതെ ആളെ കൂട്ടണ്ടെന്ന് കരുതിയിട്ട് ആൾ നേരത്തെ തന്നെ പുഴ കടന്ന് പോവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു ആന കാഴ്ചയൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.